സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാനൊരു മറ്റൊരു ക്ലബിൻ്റെ ട്രയൽ അനൗൺസ് ചെയ്യാനാണ് വന്നത്. അപ്പോൾ ഇത് ഏത് വയസ്സുള്ള ആളുകൾക്കാണെന്ന് നിങ്ങൾ ചോദിക്കണ്ട, കാരണം ഇത് സീനിയർ കാറ്റഗറിയാണ്, ആർക്കും പങ്കെടുക്കാം. ഓക്കെ, ഇതൊരു ബാംഗ്ലൂർ സൂപ്പർ ഡിവിഷൻ കളിക്കുന്ന ഒരു ക്ലബ്ബ് ആദ്യമായിട്ട് കേരളത്തിൽ ഒരു ട്രയൽസ് നടത്താൻ പോവാണ്. ഏതാണ് ക്ലബ്ബ്, അതുപോലെ തന്നെ എവിടെ വെച്ചാണ് ട്രയൽസ്, എന്നാണ് ട്രയൽസ്, എത്രയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിനു മുന്നേ സാധാരണ പറയുന്നത് പോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജൊക്കെ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മോട്ടിവേഷനാണ്. കുറേ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള താല്പര്യം കൂടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് FC Agniputra എന്ന് പറഞ്ഞൊരു ക്ലബ്ബാണ്. ബാംഗ്ലൂർ സൂപ്പർ ഡിവിഷൻ കളിക്കുന്ന. ബാംഗ്ലൂർ സൂപ്പർ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സ്റ്റാൻഡേർഡ് ഉള്ളൊരു ലീഗാണ്. ഓക്കെ, ഇതിൽ കളിക്കുന്നത് നല്ല പ്രൊഫഷണൽ പ്ലേയേഴ്സൊക്കെ ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ കളിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ സെലക്ഷൻ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ഈ സെലക്ഷൻ നടക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിൽ വെച്ചാണ്. കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ട്രയൽസ് നടക്കുന്നത്. ഈ ട്രയലിൽ നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾ സെലക്റ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസ്, അതുപോലെ നിങ്ങളെ ലെവല്, നിങ്ങളെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് സാലറി കിട്ടും, ഫുഡ്, അക്കോമഡേഷൻ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല റിലയൻസ് ഡെവലപ്മെൻറ്റ് ലീഗ് പോലെയുള്ള പല ടൂർണമെൻറ്റുകളിലും കളിക്കാനുള്ള അവസരം കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ മനസ്സിലാക്കുക. ബാംഗ്ലൂർ സൂപ്പർ ഡിവിഷനിൽ കളിച്ചാൽ ഉള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഐ ലീഗിൻ്റെ ISLിലൊക്കെ പല ക്ലബ്ബുകളുടെയും സ്കൗട്ട് അവിടെ ബന്ധപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് I league കളിക്കാനും നിങ്ങൾക്ക് കാലിബർ ഉണ്ടെങ്കിൽ I league കളിക്കാനും അതുപോലെ തന്നെ ISL കളിക്കാനും ഒക്കെയുള്ള വഴി തുറന്നു കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഏതാണ് ഡേറ്റ് എന്നുള്ളത്, സെലക്ഷൻ നടക്കുന്ന ഡേറ്റ്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീ. ഡേറ്റ് 18 മെയ് ആണ്. ഈ മാസം 18-ാം തീയതി കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ട്രയൽസ് നടക്കാൻ പോകുന്നത്. ബാക്കി പല ക്ലബ്ബുകളുടെയും സെലക്ഷൻസ് നടക്കുമ്പോൾ, ഈ സൂപ്പർ ഡിവിഷൻ്റെ ഒക്കെ സെലക്ഷൻസ് നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ 2000 3000 ഒക്കെ ആണ് രജിസ്ട്രേഷൻ ഫീസ് പറയാറ്. പക്ഷേ ഇവർക്ക് ശരിയായ പ്ലേസിനെ കിട്ടണം എന്നുള്ളത് കൊണ്ട് തന്നെ 150 രൂപ മാത്രമേ രജിസ്ട്രേഷൻ ഫീ ഉള്ളൂ. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള പരിപാടി നോക്കിക്കോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ക്ലബ്ബുകളുടെ, കോളേജിൻ്റെ, സ്കൂളുകളുടെ ഒക്കെ ട്രയലുകളുടെ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് മറ്റ് വീഡിയോസിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.